പറ്റി കൊടുക്ക്. നന്നായിട്ട് പറ്റിക്കോ. അപ്പൊ ഇന്ന് വീണ്ടും എയർ ഫ്രയറിൽ ഞങ്ങള് നട്ടർ ഫിഷ് ആണ് ചെയ്യാൻ പോണട്ടാ. നട്ടർ ഫിഷ്, നട്ടർ. മുകളിലും ആക്കിക്കോ.
മൂടി പിന്നെ നല്ല ചൂടുണ്ട് കരിമീക്ക്.
നല്ല ചൂടാട്ടാ, നല്ല ചൂടുണ്ട്. പറഞ്ഞോട്ടാ.
കണ്ടോ, നമ്മുടെ മീൻ ഇവിടെ സെറ്റ് ആയിട്ടാ. മീൻ, ഫ്രഷ് മീൻ, ഫ്രഷ് മീൻ. നമ്മുടെ മീൻ ഇവിടെ സെറ്റായി, സെറ്റായി, സെറ്റായി. എയർ ഫ്രയർ നമ്മൾ ഉണ്ടാക്കിയതാ. നമ്മുടെ എയർ ഫ്രയർ ഇതിലുണ്ടാക്കിയതാട്ടോ ഞങ്ങള്. അപ്പ കഴിച്ചു നോക്കിയിട്ട് പറയൂട്ടാ. കഴിച്ചു നോക്കിക്കോ. എന്താ?
പിന്നെ
കഴിച്ചു നോക്ക്, ഞാനല്ല.
വേറെ കഴിക്കുന്നില്ല.
കഴിക്കുക.
കഴിക്ക്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയായിട്ടേ പറയ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക്
വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.